ആറാട്ടുപുഴ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവീ ക്ഷേത്രത്തിൽ വിദ്യാരംഭ മഹോത്സവം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ആറാട്ടുപുഴ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ വിദ്യാരംഭ മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. രാവിലെ ആറു മണിക്ക് ഗണപതി ഹോമം, ഗായത്രി ഹോമം, സരസ്വതി ദേവിക്ക് മഞ്ഞൾ കലശാഭിഷേകം, അക്ഷരപൂജ എന്നിവ നടന്നു. എട്ട് മുപ്പത് മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. തുടർന്ന് മഞ്ഞൾപ്പറ, തേനും വയമ്പും നിവേദ്യം, വിദ്യാരംഭം നടത്തിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, അക്ഷരസന്ധ്യ എന്നിവ നടന്നു. വൈകുന്നേരം വിശേഷാൽ വിജയദശമി പൂജ, നെയ്വിളക്ക്, ദീപാരാധന എന്നിവയും നടന്നു. ക്ഷേത്ര ചെയർമാൻ സജീവൻ ശാന്തി, പ്രവിലാൽ ശാന്തി, ഡോക്ടർ തൃക്കുന്നപ്പുഴ ഉദയകുമാർ, കെ ഡി രാമകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മനസ്സിലാക്കണം. അങ്ങനെ സംഭവിക്കുന്ന ആ തമസിനെ ദൂരീകരിക്കുവാൻ ഈ ഒൻപത് രാത്രികളിലും
ചന്ദനം ചന്ദനം. ഫോട്ടോ എടുക്കൂ, നമ്മുടെ ഫോട്ടോ എടുത്തേ.
നമ്മൾ ശുചിത്വത്തോടുകൂടി കുട്ടികളൊക്കെ പുസ്തകങ്ങളൊക്കെ പൂജ വയ്ക്കുന്നു.
ഈ മാല ഇടണേ. മാലയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് നമുക്ക് ഹരിശ്രീ എഴുതി പോകാം കേട്ടോ.
പണി ജോലി ചെയ്യുന്നവരൊക്കെ അവരുടെ പണിയായുധങ്ങൾ അവര് പൂജ വയ്ക്കുന്നു.
കണ്ടോ, സുന്ദരിയായി.
ഇങ്ങനെ ദേവിയുടെ ഓരോരോ പൂജകളിലൂടെ അവരിലുള്ളതായ ദുഃഖങ്ങളൊക്കെ മാറുക.
ആ ആ ബാ, തൊഴുതേ, എല്ലാവരോടും തൊഴുതേ.
അപ്പൊ കാളരാത്രി എന്ന് പറയുന്ന ദേവി അത് എല്ലാ ദുഷ്ടതകളെയും മാറ്റുന്ന ദേവിയാണ്.
ശ്രീ ഗണപതായ ശ്രീ ഗുരവേ. ഇനി ഇതെടുത്തിട്ട് മുട്ടായി ഇവിടെ വെച്ചേ.
അതുപോലെ കാളിയ അങ്ങനെ ദേവിയാണ്.
ഓം പറ.
അങ്ങനെയുള്ള ആ.
ഈ കൈ മാറ്റി, ഈ കൈ.
C D net news, Arattupuzha.